നമസ്കാരം, KS Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ക്ലാസ് എടുക്കുന്നതോടൊപ്പം തന്നെ ഞാൻ മറ്റുള്ള ആൾക്കാരുടെ വീഡിയോയും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് അവരുടെ അറിവും നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് ആർക്കായാലും ഇങ്ങനെയുള്ള വീഡിയോ കൂടുതൽ ഉപകാരം ചെയ്യും. ഈ വ്യക്തിയുടെ തേനീച്ചയുടെ അട കിട്ടുന്ന രണ്ടാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കീറിയ പെട്ടിക്ക് നമുക്ക് റാഗൽ കെട്ടിക്കൊടുക്കാൻ തിരക്കായി. തേനെടുക്കുന്നതിന് മുന്നോടിയായിട്ട് റാഗൽ കെട്ടിക്കൊടുക്കണം. തേൻ വിപണിയിൽ വരുന്നതിനനുസരിച്ച് റെഡിയാക്കി. അതുപോലെ മൂടിയിൽ ധാരാളം ഈച്ച കുറവാണ്. മറ്റൊന്ന് ഫ്രെയിം എടുത്തോട്ടെ. ഫ്രെയിം തികയുമെന്നാണ് വിചാരിച്ചത്.
ഓക്കെ, പുള്ളി ഫ്രെയിം എടുക്കാൻ വേണ്ടി പോവുക. വീൽ ചെയറിലാണ് എല്ലാ പരിപാടിയും നടത്തുന്നത്.
ഫ്രെയിം ഇല്ല.
അട കെട്ടിക്കിടക്കുന്നതാണെങ്കിൽ അടുത്തുവാ, പഠിക്കാൻ വന്ന ആള് ഫോൺ ചെയ്തുകൊണ്ട് നിന്നിട്ട് കാര്യമുണ്ടോ?
ആ ഓക്കെ ഓക്കെ. ആ ഞാൻ കണ്ടു പഠിച്ചോണ്ടിരിക്കും. ആ ഹാ ഹാ.
ഈച്ച ഇളകാതിരിക്കാൻ വേണ്ടി പെട്ടി കമത്തി വെച്ച് കഴിഞ്ഞാൽ ഈച്ച ഇളകുകയല്ലോ കേട്ടോ.
ഞാൻ പിന്നെ വിളിക്കാം.
അടപ്പ് അടപ്പ് അല്ല, എപ്പോഴും ഒരു കാലിപ്പ് പെട്ടി കയ്യിൽ വെച്ചിട്ട് അടപ്പ് അതിലേക്ക് വെച്ച് മൂടി വെക്കുന്നത് നല്ലതാണ്.
പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ അടപ്പ്.
കാലി ഒരടപ്പ് എപ്പോഴും കയ്യിൽ വെക്കണം, എന്നിട്ട് അത് വെച്ച് മൂടി വെക്കണം കേട്ടോ മോനെ.
നമുക്കിതെല്ലാം കൊണ്ട് ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റാത്ത
ഒരു കാലി അടപ്പ് എപ്പോഴും വെക്കുക കയ്യിൽ. അപ്പോൾ നമ്മൾ ആ ഈച്ച അടപ്പേ കാണും. എന്നിട്ട് മറ്റേ കാലി അടപ്പ് കൊണ്ട് മൂടി വെക്കണം. മനസ്സിലായോ?
ഞാൻ ഇന്നലെ ചെയ്ത് പകുതിക്ക് വെച്ച് എടുത്ത് ഇങ്ങോട്ട് മാറ്റി.
ആ അതെ, ഈച്ച ഇങ്ങനെ പറന്ന് പാറി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിലൂടെയെല്ലാം കുത്തും. കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിട്ട് ഇത് കിട്ടും. കാരണം അടുത്ത് നിന്ന് പഠിക്കണം, കാരണം ദൂരെ നിന്ന് പഠിച്ചിട്ട് കാര്യമില്ല. ഏത് കാര്യങ്ങളും നമ്മൾ അടുത്ത് നിന്ന് പഠിച്ചാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഇത് നോക്കിയേ,
ഇതുപോലെ കാലിറാകൽ പറഞ്ഞാൽ ഇടുവാണെങ്കിൽ ഒരു 7 ദിവസം കഴിഞ്ഞ് നമ്മൾ പെട്ടി ശ്രദ്ധിക്കുന്ന സമയത്ത് വേറെ ഏത് ഫ്രെയിമിലും നോക്കേണ്ട കാര്യമില്ല. ഈ നൂൽമുട്ട ഇടുന്ന പുതിയ റാഗൽ വെച്ചിട്ടില്ലേ, അതിൽ റാണിമുട്ട ഇട്ടതിന് ശേഷമേ തൊട്ടടുത്ത മുട്ടയിൽ റാണി സെല്ല് ക്യൂൻ സെല്ല് കിട്ടുള്ളൂ. ഈ സെല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പെട്ടിയിലെ എല്ലാ പെട്ടിയും പരിശോധിക്കണം. അല്ലെങ്കിൽ ആ പെട്ടി പരിശോധിക്കണ്ട. ഏത് മുറിച്ചിട്ട് കിട്ടാൻ വേണ്ടി ഇടുന്ന ഉപയോഗിക്കുന്ന ആ ഫ്രെയിമില്ലേ, ആ ഫ്രെയിമിലെ എല്ലാ റാഗലും പരിശോധിക്കണം.
പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കുക. അല്ല ഇങ്ങനെ പുള്ളി
ഇങ്ങനെ 6 ഫ്രെയിം വേണം നമുക്ക് ഈ ഏറ്റവും ആദ്യ സമയത്ത് ഇടാം. അടുത്ത പിന്നെ റാഗൽ കിട്ടാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് ആ അട നമ്മൾ നാലായിട്ടോ കിട്ടുവാണെങ്കിൽ ഇതിന്റെ നാലട നിർത്തി അഞ്ചട നിർത്തി ഒരട എടുത്ത് നമ്മൾ മുകളിലോട്ട് കെട്ടും. നമ്മൾ തേനാകുന്നതനുസരിച്ച് തേൻ അവസാനം ആകുന്ന സമയത്ത് നമുക്ക് തേനെടുക്കുന്ന സമയത്ത് ഒരു എട്ടോ പത്തോ ഫ്രെയിം ആക്കി കഴിഞ്ഞാൽ നമുക്ക് 2 തട്ട് 3 തട്ട് ആക്കാനുള്ള ഫ്രെയിമായി.
ഒരു തട്ടിൽ നാലെണ്ണമല്ലേ വെക്കുള്ളൂ?
ഒരു തട്ട് നാലെണ്ണം എടുക്കും. അപ്പൊ ഇപ്പം നമ്മളിപ്പോൾ ഈ പെട്ടിയിൽ 6 എണ്ണമായി. അടുത്ത തട്ട് കെട്ടുമ്പോൾ നമ്മൾ തേനെടുക്കുന്നതിന് മുന്നേ തേനെടുക്കുന്നതിന് മുമ്പത്തെ ഈ അടുത്ത 6 റാഗലും കൂടെ ആക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേനെടുക്കാൻ സമയത്താകുമ്പോഴത്തേക്കും താഴത്തെ തട്ടിൽ നാലിടുക, അടുത്ത തട്ടിൽ നാലിടുക. 3 തട്ട് വേണമെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യാം. ഇനി അതല്ല, ആൾക്കാർക്ക് വേണമെങ്കിൽ 5 ഇട്ടാലും കുഴപ്പമില്ല. നാലിടുന്നവരുണ്ട്, 5 ഇട്ട് വേണമെങ്കിൽ തേനെടുക്കും. അഞ്ചല കിട്ടുന്ന തേന് ആണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്.
അഞ്ചെണ്ണം.
ആ, സീൽഡ് ചെയ്യുന്ന എളുപ്പമുണ്ടാവും.
തേനീച്ച വളർത്തൽ നമ്മൾ എപ്പോഴും അടുത്ത് നിന്ന് തേനീച്ചപ്പെട്ടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് എപ്പോഴും പഠിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളത് എടുത്തും കാര്യങ്ങളൊക്കെ പഠിക്കണം.
ഒരു കുത്ത് കിട്ടി നമ്മളടുത്ത് മാറിയിട്ട് പോയിട്ട് നമ്മളൊരു പണി പഠിക്കല. കുത്ത് കിട്ടിയാലും ഒരു വിഷയമില്ല. നമ്മളെ കൊല്ലിയിൽ പോയെന്ന് നിർത്തില്ല, എന്നാലും നമ്മളത് പിന്നെ വീണ്ടും
അതെ, കൊല്ലുണ്ട്. കൊല്ലി നമ്മൾ കുത്ത് കിട്ടുന്ന ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും വസ്തുക്കൾ
കുറച്ച് പോയോ? ഇല്ല ഇല്ല.
മോനെ, എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് അന്നപ്പോൾ തന്നെ നമ്മളത് തൂത്ത് കൊടുത്തില്ലെങ്കിൽ ഈച്ചയെല്ലാം നമ്മളെ ഓടി വന്ന് കുത്തും കേട്ടോ.
ഇതിപ്പോ നല്ല മൂടലായിട്ട് ഇപ്പൊ കുത്തി, അല്ല പിന്നെ ഒരു കുത്തില്ല. നല്ല മൂടലാണല്ലോ.
എൻ്റെ വീഡിയോയെ എല്ലാം തന്നെ ഫോളോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 100-250 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അതിൽ നല്ല കൃത്യമായിട്ട് കിട്ടും. അതുകൊണ്ട് ആണെ നല്ല കൃത്യമായിട്ട് കേട്ടോ. പുള്ളി തന്നെ എല്ലാ വീഡിയോയും പുള്ളി ഇത്ര അറിയാണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ അറിവുകൾ നമുക്ക് കിട്ടും കേട്ടോ.
ഓരോ ദിവസവും ഓരോ ടിപ്പുകൾ നമുക്ക് കിട്ടിയിരിക്കും.
ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കാണെങ്കിൽ ഒരു ഇത് പേടിച്ച് ഓടണ്ട, അടുത്ത് നിന്നോ, എന്തിനാ ഓടുന്നത്? പേടിച്ചോടിയാൽ ഒരു കാര്യം നടക്കില്ല. കാരണം പുള്ളി വീൽ ചെയറിലിരുന്ന കാര്യങ്ങൾ നടത്തുന്നത്, അങ്ങനെ ഓടിയിട്ട് കാര്യമുണ്ടോ? അവർ മഴ പെയ്യ നമുക്ക് വെച്ച് പ്ലാസ്റ്റിക് വെക്കണ്ടേ?
പ്ലാസ്റ്റിക് ഇവിടെ ഉണ്ട് ഇതല്ലേ?
ആ, പ്ലാസ്റ്റിക് ഒക്കെ എടുത്ത് വെച്ചോരെ.
ഞാൻ ഈ ഓടെ വെച്ചിട്ടുള്ളത് കുഴപ്പമുണ്ടോ?
അത് പ്ലാസ്റ്റിക്.
അതൊന്നും കുഴപ്പമില്ല, എങ്ങനെയും നനയായിരുന്നാൽ മതി.
പെട്ടി നനയായിരുന്നാൽ മതി. സൈഡിൽ നനഞ്ഞാലൊന്നും കുഴപ്പമില്ല. മുകളിൽ നിന്ന് നനയായിരുന്നാൽ മാത്രം മതി.
പ്ലാസ്റ്റിക് ഒക്കെ പ്ലാസ്റ്റിക് ചൂടാണ്.
ആ, ഇതാണ് ചൂടൊന്നും. ഇതുപോലെ മുറുക്കി അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ പെട്ടി അവിടെ ഇരിക്കും.
ഇവിടെ രണ്ട് കാരണമുള്ള നിങ്ങൾക്ക് പേടിയാണ്. പിന്നെ പുള്ളി നോക്കിക്ക്, പുള്ളിക്ക് ഒരു കുത്ത് കിട്ടിയാൽ ഓടാൻ പോലും പറ്റില്ല. അപ്പം വളരെ ഒന്ന് ചെയ്ത് പഠിക്കുക കേട്ടോ, എടുത്തെടുത്ത് പഠിക്കണം.
എനിക്ക് മറ്റേ അലർജി ഉണ്ട് മീൻ്റെ.
ദിവസം കുത്തിയിട്ട് മൊത്തം എല്ലാം മുഴുവൻ ചൊറിഞ്ഞടിച്ച്.
അപ്പോൾ നല്ല രീതിയിൽ ഒരാളിവിടെ പഠിക്കാൻ വന്നിരുന്നു. അപ്പോൾ ആ പഠിക്കാൻ വന്ന ആളെ ഒന്ന് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. മാത്രമല്ല നിങ്ങളൊന്ന് നോക്കണം, വളരെ
അത് തുറക്കുക.
വ്യത്യസ്തമായ ഒരു മനുഷ്യൻ. കാരണം അരയ്ക്ക് താഴോട്ടൊരു തളർന്നിട്ടും വീൽ ചെയറിലിരുന്ന് തേനീച്ച വളർത്തി ആദായം എടുക്കുന്ന ഒരു ആളാണ്.
തുറക്കുമോ? ഒരു കുത്തനെ തുറന്നു നോക്ക്. എങ്ങനെയാണെന്ന് നോക്കുന്നത് എന്നാ കാര്യം? ഏ?
ഇതിനു മുമ്പ് വീഡിയോ പുള്ളിയുടെ ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾ കണ്ടായിരിക്കും. നമ്മുടെ ചെറുതേനീച്ചയുടെയും വൻതേനീച്ചയുടെയും ഒക്കെ ഒരു വീഡിയോ ലൈവിലായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരതൊന്ന് കയറി കാണുക. അപ്പം വീഡിയോ ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പം ഏവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ.